നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത അവസാനിക്കുന്നില്ല. യുദ്ധത്തിന്റെ കരിനിഴലിലാണ് പശ്ചിമേഷ്യ എന്ന് സൂചിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ തന്നെയാണ് ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയിൽ ഇറാൻ ഇസ്രായേലിന്റെ കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണം നടത്തിയതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇറാഖിലെ കുർദിസ്ഥാൻ മേഖല ഇസ്രായേലിന്റെയും മൊസാദിന്റെയും ഒക്കെ ഒരു കേന്ദ്രമായി വിവക്ഷിക്കപ്പെടുന്നുണ്ട്. ആ മേഖലയിൽ നിന്ന് ഇറാനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കുർദി സേന മൊസാദിനോടൊപ്പം നിന്ന് ഇറാനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ആ മേഖലയിൽ മൊസാദിന്റെയും ഇസ്രായേലിന്റെയും ഒക്കെ പരിശീലനങ്ങൾ നടക്കുന്നുണ്ട് എന്ന ഒരു വിവക്ഷയും ആരോപണവും ഒക്കെ നേരത്തെയും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആ കേന്ദ്രങ്ങൾ ഇറാൻ വ്യോമ ആക്രമണം നടത്തിയെന്ന വാർത്ത വലിയ രീതിയിൽ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഒരുപക്ഷെ ആ മേഖലയിൽ തുടർന്നുള്ള സംഘട്ടനങ്ങൾക്ക് കാരണമായേക്കാം എന്ന നിഗമനങ്ങളുമുണ്ട്. കാരണം ഇറാൻ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട് ഏതു നിമിഷവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ തങ്ങൾക്ക് ചുറ്റുപാടുമുള്ള ഇസ്രായേലി കേന്ദ്രങ്ങൾ കൂടി, മൊസാദിന്റെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രങ്ങൾ കൂടി തങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിൽ പങ്കെടുക്കുന്ന രീതിയിൽ ശക്തമാകരുത് എന്ന് ഇറാന് താല്പര്യമുണ്ട്. അതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ചെറിയ പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇറാന്റെ പ്രവർത്തനം ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് പ്രധാനമായും ഇറാനിയൻ മാധ്യമങ്ങൾ ഈ സംഭവത്തെ വിശകലനം ചെയ്തുകൊണ്ട് റിപ്പോർട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. നേരത്തെ ഇറാന്റെ അകത്ത് കടന്നുകയറിയ ചാരന്മാരെയൊക്കെ തെരഞ്ഞുപിടിച്ച് വധിക്കുകയും ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ഇറാൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാന് ആദ്യ സമയങ്ങളിൽ ഒരു തിരിച്ചടി കിട്ടുവാനുണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇറാന്റെ അകത്ത് നേരത്തെ തന്നെ നുഴഞ്ഞു കയറിയ മൊസാദിന്റെ ചാരന്മാർ അവർ ആദ്യമേ തന്നെ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊക്കെ കടന്നു കയറി ആക്രമണം നടത്തിയത് കൊണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇറാന്റെ സൈനിക തലവന്മാരെയും ശാസ്ത്രകാരന്മാരെയും ഒക്കെ യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇസ്രായേലിന് വധിക്കുവാൻ സാധിച്ചത്. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇസ്രായേലിനേറ്റ കനത്ത പ്രഹരം ഇസ്രായേലിനെയും മാറി ചിന്തിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നിരന്തരം ഒരു സമയം തന്നെ 500-ലധികം മിസൈലുകൾ ഇസ്രായേലിൽ വന്നു പതിക്കുന്ന രീതികളുണ്ടായി. ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു സമയം 2000-ൽ അധികം മിസൈലുകൾ ശത്രുരാജ്യത്തിനെതിരെ തൊടുത്തുവിടുവാൻ കഴിയുന്ന രീതിയിൽ ഇറാന്റെ മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള നിഗമനങ്ങളുമൊക്കെ പുറത്തു വരികയാണ്. എന്തായാലും ഇസ്രായേലും ഇറാനും പരസ്പരം ഒരു ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുന്നു. അതിനു മുമ്പ് തങ്ങൾക്ക് സമീപമുള്ള രാജ്യങ്ങളിൽ നിന്ന് തങ്ങൾക്കെതിരെയുള്ള ഉണ്ടാകാൻ സാധ്യതയുള്ള, യുദ്ധത്തിന്റെ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണങ്ങളെയും തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾക്ക് ആ രാജ്യങ്ങൾ നടത്തുന്ന നടപടികളെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലും സിറിയൻ ഗ്രാമങ്ങളിലേക്ക് കടന്നാക്രമണം നടത്തിയിരുന്നു. അവിടെ ഭീകര ഗ്രാമങ്ങൾ എന്നാക്രമിച്ച് പ്രത്യേകിച്ചും അവിടെ ഇസ്രായേലി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു എന്നാരോപിച്ച് ഗ്രാമങ്ങളൊക്കെ റെയ്ഡ് ചെയ്യുന്ന സംഗതികളിലേക്ക് ഇസ്രായേലി സൈന്യം കടന്നു പോവുകയുണ്ടായി. കഴിഞ്ഞ ദിവസം അങ്ങനെ 16-ൽ പരം ഇസ്രായേലി സൈനികർക്ക് സിറിയൻ ഗ്രാമത്തിലെ ഗ്രാമവാസികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ പരിക്കേറ്റു എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു കവചിത വാഹനം, ഒരു ടാങ്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെടേണ്ടി വന്നു. പിന്നീട് ഇസ്രായേലി വ്യോമസേന ആ ടാങ്ക് സിറിയൻ പ്രദേശങ്ങളിൽ പെട്ടുപോയാൽ അതിൻ്റെ സാങ്കേതിക വിദ്യയൊക്കെ മനസ്സിലാക്കി ഇറാൻ്റെ കയ്യിൽ അതിൻ്റെ സാങ്കേതിക വിദ്യ എത്തും, അല്ലെങ്കിൽ അത് ശത്രുക്കളുടെ കയ്യിൽ അകപ്പെടും എന്നൊക്കെ മനസ്സിലാക്കി ആ ടാങ്ക് പിന്നീട് വ്യോമാക്രമണത്തിലൂടെ നശിപ്പിച്ചു എന്ന വാർത്തയൊക്കെ സിറിയയിൽ നിന്ന് ഇന്നലെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടു ഭാഗത്തു നിന്നും, ഇറാൻ്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ആ മേഖലയിൽ ചുറ്റും പ്രദേശങ്ങളിൽ നിന്ന് തങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒക്കെ ഒരു പ്രഹരത്തിൻ്റെ ശേഷി കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർക്കെതിരെയുള്ള ആക്രമണം നടക്കുന്നുണ്ട് എന്ന വസ്തുത തന്നെയാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പശ്ചിമേഷ്യയെ സംബന്ധിച്ച് പ്രധാനമായും കഴിഞ്ഞ 12 ദിവസത്തെ യുദ്ധത്തിൽ സംഭവിച്ച പരാജയങ്ങളിൽ നിന്ന് ഇറാൻ ബാലപാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഒപ്പം ഇസ്രായേലും പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഇറാനെ സംബന്ധിച്ച് ആദ്യമേറ്റ പ്രഹരം, അതിൻ്റെ ഒരു ആഘാതം തിരിച്ചറിയുവാൻ ഇറാൻ കുറച്ചു സമയമെടുത്തു. അതിനുശേഷം ഇറാന് ശക്തമായി തന്നെ ഇസ്രായേലിനെ പ്രഹരിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. കാരണം നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ, സംഘപക്ഷവാദ മാധ്യമങ്ങൾ പറയുന്നത് പോലെയല്ല ആ യുദ്ധത്തിൻ്റെ ഒരു അവസാന ഘട്ടം 12-ാം ദിവസത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും അമേരിക്ക ഇടപെട്ടുകൊണ്ടാണ് ആ യുദ്ധം പര്യവസാനിപ്പിക്കുന്നതിനേക്കുള്ള നടപടികളിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ ആ യുദ്ധത്തിൽ വിജയിച്ചു നിൽക്കുകയാണ് എങ്കിൽ ഒരിക്കലും ആ രീതിയിലേക്കുള്ള പര്യവസാനം ഉണ്ടാകില്ല അമേരിക്ക ഇടപെട്ട് എന്ന് തന്നെയാണ് വ്യക്തം. കാരണം ഒരിക്കലും ഇസ്രായേലിൻ്റെ വിജയം തടഞ്ഞുകൊണ്ട് അമേരിക്ക ഒരു കരാറിലേക്ക് ഇറാനെ നിർബന്ധിക്കുകയില്ല. മറിച്ച് ഇസ്രായേൽ ഇറാനിൽ നിന്ന് കനത്ത പ്രഹരം ഏറ്റുവാങ്ങിയതിനെ തുടർന്നാണ് ആ യുദ്ധത്തിന്റെ പര്യവസാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഫോർദോൻ പോലെയുള്ള ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ വ്യോമ ആക്രമണങ്ങൾ പരാജയമായിരുന്നു എന്ന് പിന്നീട് അന്താരാഷ്ട്ര ആണവ ഏജൻസി തന്നെ തെളിയിച്ച അവസരത്തിൽ അതിന് തന്നെയാണ് സാധ്യത, അങ്ങനെ തന്നെയാണ് വിലയിരുത്തേണ്ടതും. കേരളത്തിലെ ചില മാധ്യമങ്ങൾ വിലയിരുത്തുന്നത് പോലെയല്ല, അത് ഒരു പ്രത്യേക രീതിയിലുള്ള വിലയിരുത്തലാണ്, ഒരു പ്രത്യേക വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പശ്ചിമേഷ്യയിലെ സംഘർഷം അത് വിവിധ രീതികളിൽ വ്യാപിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തം. പ്രത്യേകിച്ചും ഇറാനെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ ആയുധങ്ങളുടെ കരുത്ത് ലഭിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. റഷ്യയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ വിമാനങ്ങൾ ലഭിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇറാനെ സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. അതായത് ഹിസ്ബുള്ളയുടെ ഉപമേധാവിയായിരുന്ന ഹൈത്തം ഹലിയുടെ വധവുമായി ബന്ധപ്പെട്ട് ഇറാനിലെ ഷിയാ മിലിഷ്യകൾക്കിടയിൽ കൂടുതൽ ഇസ്രായേലി വിരോധം ജനിപ്പിക്കുന്ന രീതിയിലുള്ള സംഗതികൾ ഉടലെടുത്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള നിഗമനങ്ങളുമൊക്കെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.